അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ പച്ചടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങ ചെറിയ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. എന്നിട്ട് അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ കുമ്പളങ്ങയിൽ വെള്ളം വരും, വേവുമ്പോൾ കുറച്ചുകൂടെ വെള്ളം വരുന്നതുകൊണ്ട് ഇതിന് വേവ് കുറവാണ്. അപ്പോൾ പിന്നെ നല്ലോണം വെള്ളം ആവശ്യമില്ല. അപ്പോൾ അത് അവിടെ കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിനുള്ള തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് നിന്ന് തേങ്ങ കുറച്ചെടുത്തു. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കടുക്, ഇത് മൂന്നും ചേർത്തിട്ട് പിന്നെ ഞാനതിലേക്ക് അരച്ചു. എന്നിട്ട് ഞാൻ കുമ്പളങ്ങ വേവിച്ചത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് നന്നായിട്ട് തണിയണം. നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ തേങ്ങ അരച്ചതിലേക്ക് ചേർക്കാൻ വേണ്ടി പാടുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഞാനിതാ കുമ്പളങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ആ വെന്തതിലേക്ക് ഞാൻ തേങ്ങ ചേർത്തു. തേങ്ങ ഇവിടെ ഞാൻ തേങ്ങ അരച്ചിരിക്കുന്നത് കുറച്ച് മോരും പിന്നെ കുമ്പളങ്ങ വേവിച്ച കുറച്ച് വെള്ളം കൂടിയിട്ടാണ്. അങ്ങനെയാണ് അതിൽ അരക്കേണ്ടത്, പച്ചവെള്ളം ചേർക്കരുതെന്നാണ് പറയുന്നത്. അപ്പം അതിലെല്ലാം കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തു. അതിൽ പുളിയും പിന്നെ ഉപ്പും ഉണ്ടോയെന്ന് ഞാൻ നോക്കി. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പ് ചേർത്തു. പിന്നീട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായി ഒരു മിക്സ് ചെയ്തതിന് ശേഷം അതിന് കടുക് പൊട്ടിച്ചിടണം. പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് കടുക്, പിന്നെ വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, ഇത് മൂന്നും ചേർത്തിട്ട് ഞാൻ നന്നായി കടുക് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് ആഡ് ചെയ്തു. ഇതാണ് നമ്മുടെ നാടൻ സ്റ്റൈല് കുമ്പളങ്ങ പച്ചടി.